മഴയിൽ തകർന്നു വീണത് അന്തിയുറങ്ങാനാകെയുണ്ടായിരുന്ന പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ച കുടിൽ. വയോധിക കുടുംബം പെരുവഴിയിൽ.
ഞങ്ങൾ രാവിലെ ജോലിക്ക് പോയിട്ടിവിടെ വന്നപ്പോൾ ഈ വീട് കിടക്കുന്ന അവസ്ഥ കണ്ടുകൊണ്ടാണ് മുതലാളി വന്ന് ഇത് കണ്ട് ഞങ്ങളെ വിളിച്ച് അവിടെ കൊണ്ടുപോയി ഒരു റൂം ഞങ്ങൾക്ക് ശരിയാക്കി തന്ന് ഞങ്ങളവിടെയാണ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്നും പലരും തിണ്ണയിൽ പോയി കിടക്കാൻ പറ്റത്തില്ല. സർക്കാർ തരാമെന്ന് പറഞ്ഞ് ആ വീട് ഞങ്ങൾക്ക് തരണം, ഞങ്ങളെ തന്ന് സഹായിക്കണം. കാരണം ഞങ്ങളെ കൊണ്ട് വേണമൊക്കെ ഒരു വീട് വയ്ക്കാനോ ഞങ്ങളെ കൊണ്ട് പൈസ ഉണ്ടാക്കി വയ്ക്കാനോ ഞങ്ങളെ കൊണ്ട് നിവൃത്തിയുള്ളവരല്ല. ഞങ്ങൾ അന്നന്ന് പോയി ഞങ്ങൾ നാഴിയരിയുടെ വക കൊണ്ടുവന്ന് കഴിയുന്നവരാണ്. അപ്പം ഞങ്ങളെ കൊണ്ട് ഇതേപോലെ ഒരു വീട് വയ്ക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. അപ്പം സർക്കാരായാലും കാണുന്ന കാണികളായാലും ഞങ്ങളെ തന്ന് സഹായിക്കാൻ ഉള്ളൊരു തന്മനസ്സ് നിങ്ങൾ ഞങ്ങൾക്ക് കാണിക്കണം. ഞങ്ങൾ.
Kollam chirakkara ഗ്രാമപഞ്ചായത്തിലെ ഒഴുകുപാറ കോളനി നിവാസികളായ മനോഹരൻ പ്രഭാ ദമ്പതികൾക്ക് ഇത്തവണത്തെ വേനൽമഴ നഷ്ടപ്പെടുത്തിയത് തലചായ്ക്കാൻ ആകെയുണ്ടായിരുന്ന കുടിലാണ്. തോട്ടം തൊഴിലാളികളായ ഇവർ വർഷങ്ങളായി വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് chirakkara പഞ്ചായത്തിൽ നിന്ന് അഞ്ച് സെന്റ് ഭൂമി ലഭിച്ചത്. ഈ വസ്തുവിൽ അധ്വാനത്തിന്റെ തുച്ഛമായ വിഹിതം കൊണ്ട് മുളക്കമ്പുകളും അടയ്ക്കാമരത്തിന്റെ തടി കൊണ്ടും ഒരു കൊച്ചു കൂര നിർമ്മിച്ചു. പഴയ തകര ഷീറ്റും പ്ലാസ്റ്റിക് ഷീറ്റുമാണ് മേൽക്കൂരയ്ക്കായി ഉപയോഗിച്ചത്. വൈദ്യുതിക്കായി കെ എസ് ഇ ബിയെ സമീപിച്ചെങ്കിലും സുരക്ഷാ കാരണങ്ങളാൽ കണക്ഷൻ നൽകിയില്ല. ഏഴു വർഷമായി മെഴുകുതിരി വെളിച്ചത്തിലാണ് ഈ കുടിലിൽ ഈ കുടുംബം താമസിച്ചിരുന്നത്. ഒരു വീടിനായി നിരവധി അപേക്ഷകൾ നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. ദുരിത ജീവിതം നയിക്കുന്നതിനിടെയാണ് മഴയിൽ ആകെയുണ്ടായിരുന്ന കുടിലും തകർന്നത്. തോട്ടത്തിൽ ജോലിക്ക് പോയി തിരികെ വരുമ്പോഴാണ് ഈ ദമ്പതികൾ വീടിന്റെ അവസ്ഥ കാണുന്നത്.
എനിക്ക് ലോകത്തോട് പറയാനുള്ളത്, ഞങ്ങൾക്ക് കിടക്കാടമില്ലാതെ ഇരുന്നു. അങ്ങനെ അഞ്ച് വർഷം ഞാൻ ഈ ഒഴുകുപാറ കോളനി സമീപം വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് chirakkara ഗ്രാമപഞ്ചായത്തിൽ അപേക്ഷ വയ്ക്കുകയും അതനുബന്ധിച്ച് ഒരു അഞ്ച് സെൻറ്റ് സർക്കാർ തരികയും ചെയ്തു. അതിനോടനുബന്ധിച്ച് നമുക്ക് വീടുണ്ടെന്ന് പറഞ്ഞിരുന്നു, അന്നത്തെ മെമ്പർ പറഞ്ഞിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ അപേക്ഷ കൊടുക്കുന്നത്. അപേക്ഷ കൊടുത്തു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ ഞങ്ങൾക്ക് അഞ്ച് സെൻറ്റ് വസ്തു പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച് കിട്ടി. ആ വസ്തുവിനകത്താണ് ഇപ്പോൾ നമ്മൾ ഈ കൂര അടിച്ച് കിടക്കുന്നത്.
രണ്ടായിരത്തി പതിനേഴ് മുതൽ നമുക്ക് വീടുണ്ട് കൊണ്ട് എന്ന് എല്ലാ ഗ്രാമസഭയിലും ചെല്ലുമ്പോഴെല്ലാം നമ്മളതാണ് ഒന്നാമത്തെ പേര്. പക്ഷേ ഇന്ന് വരെ നാളിതുവരെ നമുക്ക് വീട് അനുവദിച്ച് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ പെരുമഴയത്ത് ഞങ്ങൾ ഇവിടുന്ന് താമസം മാറി നിൽക്കുകയാണ്. കാര്യം ഞാനൊരു തോട്ടം നോക്കുന്നൊരു തൊഴിലാളിയാണ്. ആ തോട്ടത്തിൻ്റെ മുതലാളിയുടെ കാരുണ്യത്തിൽ ഞങ്ങൾ അവിടെ ഷെഡിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവാനുഗ്രഹത്താൽ ഇത് കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നല്ലവരായ നാട്ടുകാരും സംഘടന സംഘടനകളും സന്മനസ്സുള്ളവരും നമ്മളെ സഹായിക്കുക, അല്ലെങ്കിൽ സർക്കാരിൽ നിന്നും നമുക്ക് തരാമെന്ന് പറയുന്ന വീട് തന്ന് സഹായിക്കുക, അല്ലാതെ മറ്റൊരു നിവൃത്തിയില്ല.
തലചായ്ക്കാൻ മറ്റൊരു വഴിയുമില്ലാതെ പെരുവഴിയിലായിരിക്കുകയാണ് ഈ കുടുംബം. അടച്ചുറപ്പുള്ള ഒരു വീടെന്ന സ്വപ്നം സഫലമാകണമെന്ന സ്വപ്നം മാത്രമാണ് ഇപ്പോൾ ഈ കുടുംബത്തിനുള്ളത്. Shemiyas Kumar, Drishya news, Kollam.